ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ടൗണിൽ ആകാശപാതയാണ് കാണാട്ടോ. അവിടേക്ക് വന്നപ്പോഴുണ്ട് നമ്മുടെ ആ ഭാഗത്ത് ഒരു എക്സ്പോ നടക്കണം. അപ്പോൾ അത് നോക്കിയപ്പോൾ 5-ാം തീയതി, നവംബർ 5-ാം തീയതി തൊട്ട് നവംബർ 9-ാം തീയതി വരെ ഉള്ളൂന്ന് പറഞ്ഞേ. അപ്പോൾ ഞങ്ങൾ വന്നന്ന് അത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇല്ലെങ്കിലും ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കാണാനായിട്ട് പോയി. അന്ന് റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ നിറയെ മാല ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാൻ നല്ല. അപ്പോൾ അധികം തിരക്കൊന്നുമില്ല, കാരണം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ സ്കൂളുള്ള സമയങ്ങളായതുകൊണ്ടാണെന്നറിയില്ല, തിരക്കൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. അപ്പോൾ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുന്ന സമയത്ത് നോക്കുമ്പോൾ ഒരു ഭാഗത്ത് ഒരു പട്ടി ഇങ്ങനെ വിശാലമായി കിടന്നുറങ്ങുന്നുണ്ട്. എന്നാൽ ഒരു തിക്കും തിരക്കും ബഹളമോ, പട്ടിക്ക് ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിൽ കയറി നോക്കിയിട്ടാ. പക്ഷെ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടിന് ആവശ്യമായ എല്ലാത്തരം ഇൻറ്റീരിയർ ഡിസൈനിങ് അങ്ങനത്തെ കാര്യങ്ങളാണ്. ഒരു വീട് നമ്മളെങ്ങനെ നിർമ്മിക്കണു, അതിനെന്തൊക്കെ വേണം എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ അറിയാനുള്ളതാണ് കേട്ടോ ഇവിടെ നടക്കണത്. അപ്പോൾ ഞങ്ങളൊന്നും ഇങ്ങനെ ഫുൾ AC ആണ് കേട്ടോ അത്. അപ്പോൾ ഒരേ ഭാഗത്തും ചെല്ലുമ്പോൾ ഫർണിച്ചർ, അതുപോലെ ചുമരുമൊട്ടിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചുമരുമൊട്ടിക്കണത് ഇങ്ങനെ ഇപ്പോൾ കണ്ട പെയിൻറ്റിങ് വർക്കും വാൾപേപ്പറൊക്കെ മാറി നിന്നിട്ട് ഇപ്പോൾ ഇങ്ങനത്തെയാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ നന്നായി ഞങ്ങൾ നോക്കിയിട്ടാണ് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല കട്ടിയുള്ളതും കനം കുറഞ്ഞതൊക്കെ ഉണ്ട് കേട്ടോ. ചിലയിടത്ത് ഇങ്ങനെ ഇന്ന് ഓപ്പൺ അല്ല ആയിട്ടുള്ളൂ, ചിലയിടത്ത് ഇങ്ങനെ തുടങ്ങണുള്ളൂ. അപ്പോൾ ഞങ്ങളിതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഞങ്ങൾ നടന്നപ്പോൾ നോക്കുമ്പോൾ പലതരം മെഴുകുതിരികൾ ഇങ്ങനെ പല ഷേപ്പിലൊക്കെ കണ്ടിട്ടാ. അപ്പോൾ നമ്മൾ തൃശ്ശൂർ എക്സിബിഷന് പോകുമ്പോൾ കാണില്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയൊക്കെ ആവുന്നു. പക്ഷെ അല്ല, ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക, കൂടുതലും വീടിൻ്റെ ഇതായിട്ടാ. അപ്പോൾ ചില സ്ഥലത്ത് മാത്രമേ ഈ ജ്വല്ലറികളൊക്കെ കാണുന്നുള്ളൂ. അതുപോലെ ചെറിയ ചെറിയ ഇത് ഡ്രസ്സിൻ്റെ അതൊക്കെ ഇങ്ങനെ ബ്രാൻഡഡാണ്. എന്നാലും കൂടുതലും ഞാൻ പറയണ പോലെ ഈ വീട് നിർമ്മിക്കുക, നമുക്ക് ആ നിർമ്മിക്കുമ്പോൾ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും. അപ്പോൾ ഇവർ എല്ലാവരും ഓരോ ഷോപ്പിൽ നിൽക്കുകയായാലും എല്ലാവരുടെ കയ്യിലും ഓരോ പേപ്പറുകളുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് ഓരോന്നോരോന്ന് തരും കേട്ടോ. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒരു കാർഡും തരും, ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്ന്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള ക്ലോസറ്റ് കണ്ട, ശരിക്കൊരു കസാര പോലെ. അപ്പോൾ അതൊന്ന് നോക്കി നിന്ന് കുറച്ച് നേരം കാണാൻ നല്ല ഭംഗിയുണ്ട്, കൊണ്ട് വെച്ചാൽ മതി അതേപോലത്തെ ഒരിത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കൊതുവിൻ്റെ ഇത് കേട്ടോ ഡോറ്, അപ്പോൾ അതിൻ്റെ ഇത് നോക്കി നിന്നു, കാരണം അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കണ്ടില്ല, അധികം തുണിത്തരങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേശ്ശെ ഉണ്ടെന്ന് മാത്രമുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു ഷോപ്പിൽ, അതായത് ഒരു സ്റ്റോളിൽ ഇവർ നമ്മുടെ ഹൈറ്റ്, വെയിറ്റ്, അതുപോലെ ഫാറ്റൊക്കെ ഉണ്ടോയെന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനവിടെ പേര് കൊടുത്ത്. അപ്പോൾ നോക്കുമ്പോൾ ഭയങ്കര തിരക്ക്. അപ്പോൾ പിന്നെ തിരിച്ച് വരുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ നിന്ന് കടന്നു പോയിട്ടാണ്. കാരണം വെച്ചാൽ വെയിറ്റ് ചെയ്ത് നിന്നുമ്പോൾ നമുക്ക് ഇതൊന്നും കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ നോക്കുമ്പോൾ കരിപ്പെട്ടി കണ്ടിട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് മേടിക്കാൻ കുറച്ചൊന്ന് മേടിച്ച് മസാല ചായയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. സാധാരണ വെള്ളം തിളച്ച് ഇത് ഒരെണ്ണം എന്താ പറയുക, കാപ്പിപ്പൊടിയായി കാപ്പി ചായയായി എന്നൊക്കെ പറഞ്ഞപ്പോൾ വിചാരിച്ചു ശരി. അപ്പോൾ ഞങ്ങളൊരു ബോക്സ് മേടിച്ചു. വിലയുണ്ട് കേട്ടോ അതിന്, 300 രൂപ വിലയുണ്ട്. അര കിലോനാണ് മേടിച്ചത്. അപ്പോൾ അത് മേടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ അവിടെ ദേ ഒരു ഫിലിമിന്റെ പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ഇങ്ങനെ ആ സിനിമയിൽ, ആ സിനിമ തിയേറ്ററിൽ വരുന്നത് നവംബർ 14-ാം തീയതിയാണ് കേട്ടോ. അപ്പം ഞങ്ങളവിടെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് അതൊക്കെ കുറച്ച് നേരം കണ്ടു കേട്ടോ. അപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്ന നടന്മാരെയും ഒക്കെ കണ്ടു. ആ സിനിമയിൽ ഫസ്റ്റ് സോങ്ങാണ് കേട്ടോ അതവർ നമുക്ക് കാണിച്ചു തരണത്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടതിന് ശേഷം പിന്നെ ഇത് കഴിഞ്ഞാൽ കുറച്ച് നേരം അവരുടെ ഒരു സംസാരമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ DJ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ. പക്ഷെ ഞങ്ങൾ DJക്ക് നിന്നൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഞാനെന്ത് ചെയ്തു, എന്റെ ഫാറ്റൊന്ന് നോക്കാന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഒരു അടിപൊളി എക്സ്പോ ആണ്, എല്ലാവരും പോയി കാണാം.